ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. അങ്ങനെ തറാവിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഓക്കെ, മൂപ്പർ പാകിസ്ഥാനിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. പെരുന്നാൾ കഴിഞ്ഞപാട് പോകും. മൂപ്പർക്ക് കുറച്ച് ചെക്കപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് ഒരുപാട് പൈസ ആവുമല്ലേ, അവിടെ നിന്നാകുമ്പോൾ അങ്ങനെ പൈസ ഉണ്ടാവില്ല. അപ്പം മൂത്ത മോനും മൂപ്പറും പോവാണ്, അതിൻ്റെ ഒരുക്കത്തിലാണ്. എനിക്ക് മൂപ്പർ ഷവർമ്മ തിന്നുന്നത് ഏതാ, ഫ്രൂട്ട്സെല്ലാം തിന്നിട്ടായി. ഇനി മാംഗോ ജ്യൂസ് ഉണ്ട് ഇവിടെ. മാംഗോ ജ്യൂസ് അത്ര ഇഷ്ടമായില്ല. പിന്നെ റബ്സ ജ്യൂസാണ് എന്നും കുടിക്കുക. ഷവർമ്മ തിന്നുന്നു, അതിൻ്റെ ഇടയിൽ ഫോണും നോക്കുന്നുണ്ട്, ഷവർമ്മയും തിന്നുന്നുണ്ട്. ഉണ്ടോ? ഇതാ ഈ പെട്ടിയാണ് മൂപ്പർ കൊണ്ടുപോകാം. ഇത് മൂപ്പറ പെട്ടിയാണ്. ഇതിൽ പിടിക്കുന്ന സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകൂ. അതിൽ പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ ഡ്രസ്സാണ് ഇടുക. നമ്മൾ ഇവിടുത്തെ കന്തൂറ ഇടൂല. പക്ഷെ പാകിസ്ഥാൻ ഡ്രസ്സ്.
هذا في سيم ما في.
ഇതാ ഇത് പാകിസ്ഥാൻ ഡ്രസ്സിൻ്റെ അകത്തിടുന്ന സാധനം കണ്ടാ. ഇതെല്ലാം പാകിസ്ഥാൻ ഡ്രസ്സിൻ്റെ അകത്തിടുന്ന സാധനം. ഇതാ ഇതാണ് അവർ സൽവാർ കമ്മീസ്. പാൻറ് ഇത്രക്കുണ്ട്, വലിയ പാൻറ്റാണ് അതിൻ്റെ ടോപ്പ്. എന്തായാലും ഇപ്പം അതിനെ അലക്കണം. അലക്കിയിട്ട് ഇസ്തിരി ഇടാൻ വേണ്ടി കൊടുക്കും. എന്നിട്ട് ഓരോ പാക്കാക്കിയിട്ട് വെക്കും. അങ്ങനെ പാക്കാക്കി വെച്ചിട്ട് ഇതിലിങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോകും. എന്താ അവിടെ നിന്ന് ഇടാൻ വേണ്ടിയിട്ട്. പോകുമ്പോൾ ഇതിട്ടിട്ടാണ് പോവാം. അതേപോലെ വരുമ്പോൾ ഇതിട്ടിട്ട് വരും. കന്തൂറ ഇടൂല പോകുമ്പം. ഈ പെട്ടിയിൽ പിടിക്കുന്നത്ര സാധനങ്ങൾ ഇത്രയും. പിന്നെ വേറെ എന്താ പറയുക, ഫയലും കാര്യങ്ങൾ, അടുത്ത സ്ഥലത്തിൻ്റെ ആധാരം, കടലാസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പാൻ്റ് ഉണ്ട്. ഇവരെല്ലാവരും ഇടുന്ന പാൻ്റ് അങ്ങനെ തന്നെ. ഇവർ മോനും അങ്ങനെ തന്നെ. മക്കളെല്ലാം ഇവിടുന്ന് പോകുമ്പം ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോകും. അല്ലാണ്ട് അവർ ഇടുന്നിടൽ മക്കളിടുന്നത് ജീൻസും ടീഷർട്ട് ഷർട്ട് അങ്ങനത്തെ എല്ലാം ഇടുക. പക്ഷെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ മാത്രം ഇങ്ങനത്തെ എല്ലാ ഡ്രസ്സ് ഇടും. ആടുന്ന് ഈ ഡ്രസ്സാണ് ഇടുക. തിരിച്ച് വരുമ്പോൾ അതേപോലെ ഇവിടെ വന്ന് വരുമ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വരും. പിന്നെ കീച്ചിട്ട് പിന്നെ അലക്കി വെക്കും, പിന്നെ എടുക്കില്ല. പിന്നെ വീണ്ടും പാകിസ്ഥാനിൽ പോകുമ്പോൾ എടുക്കുക. മൂപ്പർ പാകിസ്ഥാനിൽ പോകുമ്പോൾ പതിനഞ്ച് ദിവസമേ നിൽക്കൂന്ന് പറഞ്ഞ്. എന്താണ് മൂപ്പറിന് ചെക്കപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതിനും വേണ്ടി പോവാണ്. അല്ലെങ്കിൽ മൂപ്പർ പോ പാകിസ്ഥാനിൽ പോകുമ്പോൾ ഞാൻ നാട്ടിൽ പോകലുണ്ട്. ഇപ്രാവശ്യം ഞാൻ പോകുന്നില്ല. ഞാൻ ഇൻഷാ അള്ളാ ജൂലൈ ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ പോകുന്നില്ല. ആ സമയത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം ഇനിയിപ്പോൾ നാളെ എല്ലാം അലക്കണം. അലക്കിയിട്ട് എല്ലാം ഇസ്തിരി ഇടാൻ വേണ്ടി കൊടുത്തിട്ട് പാക്കാക്കിയിട്ട് വെക്കണം. ഒരു പാൻറ്റിന് തന്നെ എത്ര രണ്ട് മൂന്ന് പോക്കറ്റുണ്ട്. അതേപോലെ കുപ്പായത്തിനും മൊത്തം ആ ഒരു ഡ്രസ്സിന് പത്ത് പോക്കറ്റാ മറ്റുണ്ട്, ഉള്ളിലും പുറത്തെല്ലാം ആയിട്ടില്ലേ. എന്താ പറഞ്ഞാൽ അവിടെ പൈസയും കൊണ്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റൂലല്ലോ. അപ്പം കുപ്പായത്തിൻ്റെ അകത്ത് വെച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഉള്ളിലിടുന്നൊരു ചെറിയ ബനിയാൻ പോലത്തെ ഉണ്ട്, അതിനുണ്ട് മൂന്നാല് പോക്കറ്റ്. ഇതാണ് വേറെ പാകിസ്ഥാനിലെ ഡ്രസ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, ഇൻഷാ അല്ലാ. എല്ലാവർക്കും റമദാൻ മുബാറക്. ബായ്. അസ്സലാമു അലൈക്കും.